അഹം ത്വം സർവപാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. എൻ്റെ വൺ ഓഫ് the favourite ശ്ലോകമാണ് കേട്ടത്. കേൾക്കുന്നുണ്ടല്ലോ ഞാൻ പറയണ? കേൾക്കുന്നുണ്ടല്ലോ? അതായത് ഞാൻ ഏറ്റവും എൻ്റെ ആദ്യത്തെ ഭഗവത്ഗീത നടക്കുന്നത് കോഴിക്കോട് കുന്നമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്. ആകെ 50 പേരെ വെച്ചിട്ട് തുടങ്ങിയ ഒരു ഭഗവത്ഗീത ഒരുപാട് നാളുകൾക്ക് മുമ്പ്. അന്ന് ആദ്യത്തെ ഭഗവത്ഗീതയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ശ്ലോകം. അന്ന് എനിക്ക് ശ്ലോകം ഒന്നും പറയാനോ ശ്ലോകം മനസ്സിലാക്കാനുള്ള അറിവൊന്നുമില്ല. പക്ഷെ ഇതിലെ നോളജ് അന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് മുതൽ മിക്കവാറും ഞാൻ എല്ലാ ഭഗവത്ഗീതയിലും ചിലപ്പോഴൊക്കെ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണിത്. ഒരു അതിശയിപ്പിക്കുന്ന ഒരു അറിവാണ് കേട്ടോ. നമ്മൾ ഒരു പ്രത്യേകിച്ച് ഇത് ഒരു ഭക്തിയോഗയിൽ വരുന്ന ടൈപ്പുള്ളൊരു ശ്ലോകമാണ്. ആക്ച്വലി ഭക്തിയുമായിട്ട് കണക്റ്റഡ് ആണ് ഈ ശ്ലോകം. നമുക്ക് തോന്നുന്നത് ഒരു ഭക്തിയോഗത്തിന്റെ ഭാഗമല്ലേ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതിൽ ഭക്തിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ അധ്യായത്തില്. അപ്പൊ നമുക്കൊന്ന് ഭക്തിയോടുകൂടി തന്നെ 11-ാമത്തെ ശ്ലോകം ഒന്ന് കേൾക്കാം, വായിക്കാം.
ജയ് ഗുരുദേവ്. നാലാം അധ്യായം 11-ാം ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശ. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. നമുക്കൊരു ധാരണ വരുന്നത് പലപ്പോഴും ഈശ്വരനെ കുറിച്ച്, ഭഗവാനെ കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാവുന്നത്, അതായത് ഈശ്വരനിലേക്ക് സകലതും സമർപ്പിക്കുന്ന 100% ഈശ്വരനിലേക്ക് സറണ്ടർ ചെയ്യുന്ന ഒരാളെയാണ് ഈശ്വരൻ അനുഗ്രഹിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ നമുക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി സമർപ്പിക്കുന്ന ഒരാളെയാണ് ഈശ്വരൻ രക്ഷിക്കുക എന്നൊരു വിചാരം നമുക്കുണ്ട്. അപ്പൊ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിൽ വേറൊരു വിചാരം വരികയും ചെയ്യും. അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി വളരെ പാർഷ്യലാണോ എന്ന് നമുക്കൊരു ചിന്ത വരും. അതായത് ഇങ്ങനെ സറണ്ടർ ചെയ്യുന്ന ഒരാളെ മാത്രം രക്ഷിക്കുന്ന ഒരു ശക്തിയാണോ ഈശ്വരൻ? എങ്ങനെയാണ് ഇപ്പൊ ഈശ്വരൻ, എങ്ങനെയാണ് ഈശ്വരൻ അപ്രോച്ച് എന്താണെന്നുള്ളത്? അപ്പൊ ഈ ഈശ്വരന്റെ അപ്രോച്ചാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാവുന്നത് കേട്ടോ. പക്ഷെ ഇത് ഒരു ഐഡിയ മാത്രമാണ് ഈ ശ്ലോകം. ഇതിനെ ഒരുപാട് വ്യക്തമാക്കി വ്യക്തമാക്കി മറ്റു ശ്ലോകങ്ങൾ മറ്റു അധ്യായങ്ങളിൽ വരുന്നുണ്ട്. പക്ഷെ ഇത് നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് നൽകുന്നുണ്ട്, എങ്ങനെയാണ് ഈശ്വരൻ നമ്മളോട് അപ്രോച്ച് ചെയ്യണത്. അപ്പൊ എങ്ങനെയാണ് ഈശ്വരൻ നമ്മളോട് അപ്രോച്ച് ചെയ്യണത്? നമ്മളുടെ ഉദ്ദേശം എന്താണോ, നമ്മുടെ ഉള്ളിലുള്ള ഉദ്ദേശം എന്താണോ, എന്ത് ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ നമ്മൾ ഈശ്വരനെ സമീപിക്കുന്നത്, ആ രീതിയിലായിരിക്കും തിരിച്ചും സമീപനം. അതെപ്പോഴും മനസ്സിലാക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ എൻ്റെ ആഗ്രഹം ഈശ്വരനിൽ നിന്ന്, എൻ്റെ ആഗ്രഹം എൻ്റെ കുറെ പ്രശ്നങ്ങൾ മാറണം ഈശ്വര, എനിക്ക് മറ്റൊരു ഉദ്ദേശമുള്ളൂ, ഈശ്വരൻ്റെ അടുത്ത് എൻ്റെ പ്രശ്നങ്ങൾ മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് പ്രശ്നങ്ങൾ മാറ്റിത്തരും, അങ്ങനെയായിരിക്കും സമീപനം. മനസ്സിലാവുണ്ടോ? ഈ പ്രശ്നങ്ങൾ മാറ്റിത്തരും എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഇപ്പൊ പ്രാർത്ഥിച്ച പ്രശ്നങ്ങൾ മാറ്റിത്തരിക എന്നുള്ളതല്ല, ചിലപ്പോൾ അടുത്ത ജന്മമായിരിക്കും നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരുന്നത്. കാരണം ഈശ്വരന് ഇതൊരു എപ്പിസോഡ് മാത്രമാണ് ഈ വലിയ സീരീസിൽ, അത് ആലോചിക്കണം കേട്ടോ. മാറ്റിത്തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചിലപ്പോൾ ഉടനെ മാറ്റിത്തരും, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ കുറെ അടുത്ത ജന്മത്തായിരിക്കും. അത് എപ്പോഴാണെന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. അപ്പൊ എന്താണ്, ഏത് രീതിയിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്? അതല്ല എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, കുറെ പൊസിഷൻ വേണം, അത് വേണം, ധനം വേണം, പൈസ വേണം, സ്ഥാനം വേണം, അത് നടത്തി തരും. അതല്ല എനിക്ക് എന്നെ കുറിച്ച് അറിയണം എങ്കിൽ അറിവ് തന്ന് അത് നടത്തി തരും. അപ്പോ എങ്ങനെയാണോ അതല്ല എനിക്ക് ഈശ്വരനിൽ ലയിക്കണം എങ്കിൽ ആ രീതിയിലായിരിക്കും. അപ്പൊ എന്താണോ നമ്മളുടെ ഉള്ളിലെ അവസ്ഥ ആ രീതിയിലായിരിക്കും. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് നമ്മളുടെ മുഖത്ത് എന്ത് ഗോഷ്ടി കാണിക്കുന്നോ തിരിച്ച് നമുക്ക് അതേ കാണാൻ പറ്റുള്ളൂ, കറക്റ്റല്ലേ? ചിരിച്ചു കാണിച്ചാൽ കണ്ണാടി ചിരിച്ചു കാണിക്കും, ഗൗരവത്തിൽ നിന്നാൽ കണ്ണാടി ഗൗരവത്തിൽ. അതുപോലെയാണ് ഈശ്വരൻ. നമ്മളൊരു റിഫ്ലക്ഷനാണ് ഈശ്വരൻ എന്നുള്ളത് എപ്പോഴും മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിലുള്ള എന്താണോ അതേ അവിടെ നിന്ന് വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങനെ കണ്ട നമ്മൾ ഉള്ളിലൊന്നും വെച്ചിട്ട് വേറെ കാണിച്ചിട്ട് അതൊന്നും നടക്കില്ല. എന്താണോ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹം അതനുസരിച്ചിട്ടേ വരുള്ളൂ. അതൊരു പാസിംഗ് തോട്ടാണെങ്കിൽ പോലും, മനസ്സിലാവുന്നുണ്ടോ? ഒരു ചെറിയൊരു പാസിംഗ് തോട്ടാണെങ്കിൽ പോലും. ഒരു കഥയുണ്ട്, നല്ല രസമുള്ളൊരു കഥ. ഈ നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു കഥയിലൂടെ തുടങ്ങാം. ഈ ലങ്ക കീഴടക്കുകയാണല്ലോ. ശ്രീരാമൻ ലങ്ക കീഴടക്കുന്നു, രാവണനെ വധിക്കുന്നു, ലങ്ക കീഴടക്കുന്നു. എന്നിട്ട് വിഭീഷണനോട് പറയുന്നു, ഇനി മുതൽ നീയാണ് രാജാവ് എന്ന്. അപ്പൊ വിഭീഷണൻ ഞെട്ടിപ്പോവാണ്. കാരണം വിഭീഷണൻ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പൊ വിഭീഷണൻ പറയണ, ഞാൻ ഇങ്ങനൊന്ന് ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയാണ്. അതായത് ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടിട്ടില്ല, എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല, ഞാനത് ആഗ്രഹിച്ചിട്ടുമില്ല. അപ്പോ ശ്രീരാമൻ പറയണ, ഇല്ല, നീ ആഗ്രഹിച്ചിട്ടുണ്ട്, നീ ഒരു തവണ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോ ഞാൻ വിഭീഷണൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കും, ഞാനിങ്ങനെ എപ്പോഴാണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചതെന്നുള്ളത്. അപ്പോ ശ്രീരാമൻ പറയാണ്, പണ്ട് നിന്നെ രാവണൻ ഈ ലങ്കയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ നീ ഒരു തവണ നിന്റെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നുപോയി, ഞാനായിരുന്നു ലങ്കയുടെ രാജാവെങ്കിൽ ഇതുപോലെ ഒന്നും സംഭവിക്കില്ലായിരുന്നു, ഇങ്ങനെയൊന്നും ആളുകൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ള ഒരു ചിന്ത, വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ചിന്ത. അത് നിനക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചിന്ത പോലും ആയിരുന്നില്ല, നിനക്ക് വേണ്ടിയിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹം പോലും ആയിരുന്നില്ല. ഇത്രയധികം പ്രശ്നങ്ങളില്ലാത്തൊരു ഭരണം നീ നടത്തിയതിനെ ജനങ്ങളൊന്നും നീ അനുഭവിക്കണ്ടായിരുന്നു. കാരണം ലങ്ക മുഴുവൻ ചുട്ട് കരിച്ചപ്പോ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ അനുഭവിച്ചല്ലോ. അപ്പൊ ഇതൊന്നും ജനങ്ങൾ സഫർ ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്നുള്ളൊരു തോട്ട് നിന്റെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പൊ നീയാണ് ഇനി മുതലുള്ള രാജാവ്. അപ്പോ അവിടെ നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹം തീവ്രമായിട്ട് വരുന്നത് അവിടെ റിഫ്ലക്ട് ചെയ്യും, അത് സംഭവിക്കും, ഉറപ്പായിട്ടും സംഭവിക്കും കേട്ടോ. അത് എത്ര പേർക്ക് അത് അനുഭവം ഉണ്ടെന്ന് അറിയില്ല. എനിക്കിപ്പോ എന്റെ ജീവിതം മുഴുവൻ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, 100% അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഞാനിത് പല ഭഗവത്ഗീത ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ള എൻ്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് ഇന്നത്തെ ശ്ലോകം. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത് 4 ടൈപ്പ് ആൾക്കാരാണ് ഭഗവാനെ സമീപിക്കുന്നത്. അതിലൊന്നാണ് ആർത്ത എന്ന് പറയും. ആർത്ത എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര പ്രശ്നത്തിലുള്ള ആൾക്കാരാണ്. ഒരുപാട് പ്രശ്നം വരുമ്പോൾ ഈശ്വരനെ സമീപിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കറിയാം ഈശ്വരൻ എന്ന് പറയുന്നത് വലിയ ശക്തിയാണെന്ന് അവർക്കറിയാം. അങ്ങനെയൊക്കെ അവർക്ക് വിശ്വാസമുണ്ട്. ഈശ്വരൻ കാരുണ്യവാനാണ്, വലിയ സഹായിയാണെന്നൊക്കെയുള്ള വിശ്വാസം അവർക്കുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, അങ്ങനെ പ്രശ്നം വരുമ്പോൾ അവർ ഈശ്വരന്റെ അടുത്ത് പോകും, ക്ഷേത്രത്തിലോ പള്ളിയിലൊക്കെ പോകും. ആ പ്രശ്നം മാറിയാൽ ഉടനെ തന്നെ ആ ബന്ധം അങ്ങോട്ട് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കും. പിന്നെ അടുത്ത പ്രശ്നം വരുമ്പോൾ അവർ വീണ്ടും പോകുന്ന ടൈപ്പ് ആൾക്കാരാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് അവർ. മാത്രമല്ല ഇവർ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇവരുടെ സമീപനം. അതായത് അവർക്ക് ഈശ്വരനെ കുറിച്ചുള്ള വിശ്വാസമൊക്കെ വളരെ വിചിത്രമായിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പൊ അവർ കൃഷ്ണനെ വിശ്വസിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കും. കൃഷ്ണനാണ് അവരുടെ ഇഷ്ടദേവത എന്ന് വിചാരിക്കും, അല്ലെ ദേവനെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പ് ആൾക്കാർക്ക് അവർക്കറിയാം ഇന്ന ക്ഷേത്രത്തിലെ ഇന്ന കൃഷ്ണനാണ് പവർ കൂടുതലെന്നോ, അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിച്ചാലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ, ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. കണ്ടിട്ടുണ്ടോ? അവരാ പ്രത്യേക അമ്പലത്തിലേ പോവുള്ളൂ, അവരവിടെ പോയിട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയുള്ളൂ. അങ്ങനത്തെ ആൾക്കാരുണ്ട്, കണ്ടിട്ടില്ലേ? ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനത്തെ ആൾക്കാർ.
അപ്പോ ഇതും അവരുടെ മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. അപ്പോ അതിനനുസരിച്ചും ഈശ്വരൻ പ്രതികരിക്കും. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? അതായത് അതുകൊണ്ട് എന്താ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചിന്തയിൽ അങ്ങനെ ആയതുകൊണ്ട് വേറെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചാലും അവർക്ക് ഫലിക്കുകയില്ല. അവരുടെ മനസ്സിലാവുന്നുണ്ടോ? അവിടെയും എന്താണ് ഈ പോയിന്റ് നമുക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അതായത് അവർക്ക് അങ്ങനെ അവർ വിശ്വസിച്ചിരിക്കുകയാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൽ പോയിട്ട്, ഇപ്പൊ ഞാൻ തൃപ്പൂണിത്തുറയിൽ ആ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കും. അപ്പൊ വേറെ എവിടെയെങ്കിലും, അല്ല ഗുരുവായൂർ പോയപ്പോലെ, അല്ല ഗുരുവായൂർ ശരിയാവില്ല, അല്ല കൊടുങ്ങല്ലൂർ വേറെ അല്ല കൊടുങ്ങല്ലൂരൊന്നും ശരിയാവില്ല, എനിക്ക് തൃപ്പൂണിത്തുറയിൽ തന്നെ പോയിട്ട് എന്റെ പ്രശ്നങ്ങൾ പറയണം. അല്ല ഇവിടെ തൊട്ടടുത്ത് വേറെ ക്ഷേത്രമുണ്ട്, കൃഷ്ണ ക്ഷേത്രം, നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ പറയുമ്പോ പറയും അല്ല എനിക്ക് അത്യാവശ്യമായിട്ട് വേഗം ഹോസ്പിറ്റലൊക്കെ പോണ പോലെയാണ് അവര്, എനിക്ക് വേഗം തൃപ്പൂണിത്തുറയിൽ എത്തിയേ പറ്റൂ എന്റെ പ്രശ്നങ്ങൾ പറയാൻ. അപ്പൊ അങ്ങനെ അവർക്ക് അങ്ങനത്തെ കുറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇത് എല്ലാ ജാതിയിലും ഉണ്ട്, കണ്ടിട്ടുണ്ട്. ഇന്ന പള്ളിയിൽ പോയാലേ ശരിയാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന അത് ഒരുപാട് ആളുകൾക്കുള്ള ഒരു കോമൺ വിശ്വാസമാണ്. സത്യമല്ലേ? എഗ്രി അല്ലേ? യെസ് പറഞ്ഞോ. അപ്പൊ ഇതിലുള്ള സൈക്കോളജി ഇത് തന്നെയാണ്. അതായത് അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അതല്ലേ ഫലിക്കുള്ളൂ അല്ലേ? കറക്റ്റ് അല്ലേ? യെസ് പറഞ്ഞോ. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ വേറൊരു ക്ഷേത്രത്തിന് മുമ്പിൽ പോയാലും നടക്കുകയില്ല. കാരണം ഉള്ളില് ഇത് നമ്മുടെ മനസ്സ് മുഴുവൻ വേറൊരു സ്ഥലത്താവുമ്പോൾ അതെന്തായാലും അത് റിഫ്ലക്ട് ചെയ്യുമല്ലോ. ഇതാണ് അതിന്റെ ഒരു സൈക്കോളജി. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതായത് ഇത് എങ്ങനെയാണെന്നറിയോ? ഇപ്പോ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നല്ല ഗംഭീര ഉദാഹരണമാണ്. അതായത് ഇപ്പോ സൂര്യോദയം കാണാനായിട്ട് കന്യാകുമാരി പോണ ആൾക്കാരുണ്ട് അല്ലേ? ശരിയല്ലേ? സൂര്യോദയം കാണാൻ എവിടെ പോണ? കന്യാകുമാരി. എന്തിനാ കന്യാകുമാരി പോണ? സൂര്യോദയം. അതെന്താ കന്യാകുമാരിയിലെ സൂര്യോദയം ഭയങ്കര രസമാണ്. അപ്പൊ എന്താ കൊച്ചിയിൽ സൂര്യോദയം ഇല്ലേ? അല്ല, കൊച്ചിയിലിരുന്നാ എന്താ സൂര്യോദയം കാണില്ലേ? കൊച്ചിയിൽ എന്താ സൂര്യോദയം ഇല്ലേ? കോഴിക്കോട് എന്താ സൂര്യോദയം ഇല്ലേ? തൃശ്ശൂർ എന്താ സൂര്യോദയം ഇല്ലേ? അല്ല, എല്ലായിടത്തും സൂര്യോദയം ഉണ്ട്. പിന്നെ എന്തിനാ ഈ സൂര്യോദയം കാണാൻ വേണ്ടിട്ട് കന്യാകുമാരി പോണേ? അത് കന്യാകുമാരിയിലെ സൂര്യോദയം കണ്ടാൽ എനിക്ക് തൃപ്തിയാവുള്ളൂ എന്ന് വിചാരിച്ചാൽ പിന്നെ അങ്ങനെയല്ലേ ആവുള്ളൂ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ഇതുപോലെയാണ് ചില ചില ക്ഷേത്രങ്ങളിൽ പോയാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ നമുക്ക് വേറെ എവിടെ പോയാലും നമ്മുടെ ഉള്ളിൽ ആ തൃപ്തി വന്നില്ലെങ്കിൽ നമുക്ക് ആ റിസൾട്ട് വരെയില്ല, ഇല്ലേ? കറക്റ്റ് അല്ലേ? പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ? ഈ പോയിന്റ് ശരിക്കും മനസ്സിലാവുണ്ടല്ലോ. ഇതെല്ലാം ഗംഭീര റിഫ്ലക്ഷനാണ്. എല്ലാം നമ്മളുടെ ഉള്ളിലുള്ള റിഫ്ലക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എവിടെയും ഈശ്വരൻ ഉണ്ട്. സൂര്യൻ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും സൂര്യ ഉദയമുണ്ട്, ഈ ശക്തി എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നാണ് ഇന്ന സ്ഥലത്ത് പോയാൽ മാത്രമേ അത് ശരിയാവുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവിടെ പോയാൽ മാത്രമേ ശരിയാവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതിനിപ്പോ നമ്മൾ ഭഗവത്ഗീതയൊക്കെ കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാം സർവ്വവ്യാപിയാണ് ഈശ്വരൻ, സർവ്വവ്യാപിയാണ് ഈശ്വരൻ എന്ന് ആർക്കും അറിഞ്ഞൂടാത്ത. പക്ഷെ നമുക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് പോയിരുന്ന് പ്രാർത്ഥിച്ചാലേ ഫലിക്കുള്ളൂ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഫലിക്കുള്ളൂ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? കാരണം അപ്പൊ മാത്രമേ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് പവർ വരുള്ളൂ. പവർ വന്നാൽ മാത്രമേ അത് റിഫ്ലക്ട് ചെയ്യുള്ളൂ. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? യെസ്. അപ്പൊ ഇതാണ് എന്ത് ആർത്ത ആൾക്കാർ എന്ന് പറഞ്ഞാൽ പ്രത്യേക തരം കാറ്റഗറി ആൾക്കാരാണ് കേട്ടോ. അവർ വളരെ വിചിത്രമായ ഒരു കാറ്റഗറി ആൾക്കാരാണ്.
അടുത്താണ് അർത്ഥാർത്ഥി എന്ന് പറയും. അർത്ഥാർത്ഥി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ ആവശ്യങ്ങളുള്ള ആൾക്കാരാണ്. അവർക്ക് പ്രശ്നങ്ങളല്ല, അവർക്ക് ആവശ്യങ്ങളാണുള്ളത്. അവർക്ക് സ്ഥാനം വേണം, അവർക്ക് അധികാരം വേണം, അവർക്ക് വണ്ടി വേണം, വീട് വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശ്വരനെ സമീപിക്കുന്ന ആൾക്കാർ. അപ്പൊ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹം എന്താണോ അത് നടക്കും. ഈ പറഞ്ഞ പോലെ അത് അത്രയും ക്ലിയർ ആയിട്ട് ഒരു സംശയമില്ലാത്ത ഒരു പ്രാർത്ഥന വന്നു കഴിയുമ്പോൾ അത് വരും, ഉറപ്പായിട്ടും വരും. അത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ടൈം ഡിലേ വരുന്നത് നമ്മുടെ കർമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ഈ ഇവിടെ ഒരു കർമ്മയുടെ റോള് ഇതിനു മുമ്പ് കഴിഞ്ഞ സീസൺ ഭഗവത്ഗീതയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഭയങ്കര ഗംഭീരമാണ് നമ്മുടെ കർമ്മയുടെ റോള്. അതായത് ഇപ്പോ എൻ്റെ കർമ്മ പ്രകാരം എനിക്ക് വാഹനയോഗം എന്ന് പറയുന്നത് എൻ്റെ കർമ്മമാണ് കേട്ടോ. അതായത് ജാതകമല്ല ഉദ്ദേശിക്കുന്നത്, എൻ്റെ കർമ്മപ്രകാരം എനിക്ക് വാഹനയോഗം ഉണ്ടെന്ന് വിചാരിക്കും. കർമ്മപ്രകാരം, എൻ്റെ കർമ്മപ്രകാരം. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുമ്പോ പടയുന്ന കൊണ്ട് നടക്കുകയെ, മനസ്സിലാവുന്നുണ്ടോ? നേരെ മറിച്ച് എൻ്റെ പ്രാർത്ഥന എൻ്റെ യോഗത്തിന്, എൻ്റെ കർമ്മ യോഗത്തിന് എതിരാണെങ്കിൽ അപ്പോഴും ഈശ്വരൻ സാധിപ്പിച്ചു തരും. പക്ഷെ അവിടെ ആ കർമ്മമായിട്ടുള്ളൊരു ഫൈറ്റ് വരും അവിടെ. അപ്പോൾ ഒരു ഇത്തിരി ഡിലേ വരും. നേരെ മറിച്ച് പക്ഷെ എൻ്റെ ഉപാസന, എൻ്റെ ജപം, എൻ്റെ പ്രാർത്ഥന, എൻ്റെ ധ്യാനം ഭയങ്കര ഫോക്കസ്ഡ് ആണെങ്കിൽ കർമ്മം ബാധിക്കുകയില്ല. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഇതൊക്കെ ഇത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കുറേയൊക്കെ മനസ്സിലാവും ഈ കാര്യങ്ങൾ. ഇതൊന്നും ഒരു അന്ധവിശ്വാസമല്ല കേട്ടോ. ഇതൊക്കെ ഇതിന്റെയൊക്കെ ഒരു വളരെ ലോജിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് സംശയങ്ങളില്ലാത്തൊരു വിശ്വാസം. ഇപ്പൊ ഗുരുജി കണ്ടില്ലേ, ഇത് ഗുരുജി ആ മെഡിറ്റേഷൻ, എന്താ പറയാ, ആ വേൾഡ് മെഡിറ്റേഷൻ, ലോകം മുഴുവൻ വേൾഡ് മെഡിറ്റേഷന്റെ മെഡിറ്റേഷൻ ഇങ്ങനെ എടുക്കാൻ പോണ തന്നെ ഗുരുജിക്ക് അറിയാം ഇത് ലോക record, Guinness book of world റെക്കോർഡ്സിൽ വരും എന്നുള്ളത് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണത്. അത് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ തന്നെ അത് വരികയാണ്. അതൊരു ഗുരുജി വിചാരിക്കണത് അതേപോലെ സംഭവിക്കുന്നത്. അവിടെ ഒരു പെർസെൻറ്റേജ് ഓഫ് ഡൗട്ട് വരില്ലല്ലോ. ഒരു എൻലൈറ്റൻ മാസ്റ്റർ നേച്ചറുമായിട്ട് അത്രയും കണക്റ്റഡ് ആണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ അത്രയും 100% ഡൗട്ട് അൺഡൗട്ടായിട്ട് നമ്മൾ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സംഭവിച്ചുകൊണ്ടിരിക്കും. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? നമുക്ക് ഡിലേ വരുന്നത് മുഴുവനും ഈ കർമ്മം ഉണ്ടാക്കുന്ന കാര്യം എന്താ വെച്ചാൽ, കർമ്മം നമ്മുടെ മനസ്സിന്റെ ശുദ്ധത കളയും ചില സമയത്തെ. അതാണ് നമ്മുടെ മൈൻഡിലേക്ക് എത്ര ശുദ്ധത വരുന്നുണ്ടോ. ഞാൻ ഈ നാണം കെട്ടി സേവ സേവ എന്ന് പറയുന്നത് ഈ ശുദ്ധത കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരിത്തിരി നമ്മൾ ആരെങ്കിലും ഒന്ന് സഹായിച്ചു കഴിഞ്ഞാല്, എന്തെങ്കിലും നമ്മളൊരാൾക്കൊരു ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ പോലും നമ്മുടെ ഉള്ളിലേക്ക് ഒരു ശുദ്ധത വരുമല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് ശുദ്ധത വരും. നമുക്ക് വെറുതെ തോന്നാണ് ആർക്കൊന്നും കൊടുക്കാതിരുന്ന ഞാൻ രക്ഷപ്പെട്ടു എന്ന്.
കാരണം ആർക്കൊന്നും കൊടുക്കാതിരുന്നുണ്ടെങ്കിൽ ഒരു അസുഖം വന്നാൽ മതി, ഇതെല്ലാം കയ്യിൽ നിന്ന് പോകാൻ. സത്യമല്ലേ? ഒരൊറ്റ അസുഖം. എനിക്ക് ആ പരിചയമുള്ളൊരു ആള് എല്ലാം ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഉരുണ്ട് വീണ് ഫ്രാക്ചറായിട്ടേ ബിസിനസ് പൂട്ടി, കാറിപ്പോ കൊടുക്കാൻ പോകണം, വീടിന്റെ കാര്യത്തിൽ പ്രശ്നത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ ഭൗതികമായ കാര്യത്തിൽ ഓവർ കോൺഫിഡൻസ് അങ്ങോട്ട് വല്ലാണ്ട് കാണിക്കരുത്. അത് കയ്യിൽ നിന്ന് പോകാൻ അധികം ഒട്ടും സമയം വേണ്ട. ഭയങ്കര ഇൻസെക്യൂർഡ് ആയിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അവിടെ ആകെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഈശ്വരനാണെന്നുള്ളതൊന്ന് ഒരു ഓർമ്മ, അതൊരു ഓർമ്മ ഉണ്ടാവണം നല്ലതാണ് നമുക്ക് എല്ലാവർക്കും. LICയിലല്ല സെക്യൂരിറ്റി, ആ ഒരു ഓർമ്മ നമുക്ക് ഉണ്ടാവണം ഇടക്കിടക്ക്. അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ചാരിറ്റി സേവ ചെയ്യൂ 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 ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് വിട്. അപ്പോ അതാണ് അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടണം, എന്തെങ്കിലും എനിക്ക് കിട്ടണം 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 കിട്ടണം, അതും കൊടുക്കും. ഈ അതൊക്കെ കൊടുക്കണം എന്തിനാണെന്നറിയോ? ഒരു കാര്യം, അത് വലിയൊരു സബ്ജക്റ്റാണ് കേട്ടോ, എന്നാലും നമുക്കൊന്ന് ഇടയ്ക്കിങ്ങനെ പറഞ്ഞു പോവാം. എല്ലാത്തിനും ടാക്സ് ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞോളാം നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ അനുഭവിക്കുന്നതിനൊക്കെ ഒരു ടാക്സ് ഉണ്ട്. അതായത് ഒരു സുഖത്തിന്റെ കൂടെ ഒരു വേദന വന്നിരിക്കും. ടാക്സ് ഫ്രീ ആയിട്ട് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അപ്പോ ആ എല്ലാ സുഖത്തിന്റെ കൂടെ ഒരു വേദന വന്നിരിക്കും. ഇപ്പൊ ഒരു കാറ് നമുക്ക് കിട്ടുകയാണെങ്കിൽ കാറ് മെയിൻ്റെനൻസിന് കുറെ ചെലവുണ്ടെന്ന് പറഞ്ഞ പോലെ ഇല്ലേ, കറക്റ്റ് അല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് എല്ലാത്തിനും ഒരു മെയിൻ്റെനൻസ് എക്സ്പെൻസ് വന്നിരിക്കും. ഒരു ചെലവ് അതിന്റെ കൂടെ വരും, ഒരു പെയിൻ അതിന്റെ കൂടെ വരും. അപ്പൊ അതില്ലാതിരിക്കാനാണ് ഈ ടാക്സ് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ സ്പിരിച്വൽ ആവണം സ്പിരിച്വൽ ആവണം സ്പിരിച്വൽ ആവണം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമുക്കെല്ലാം കിട്ടുവേ, പക്ഷെ കിട്ടുന്നതിനൊപ്പം അതിന്റെ എന്ത് കിട്ടുന്നോ, ഇപ്പൊ ഒരു പങ്കാളിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷം മാത്രമല്ലല്ലോ, അതിന്റെ കൂടെ കുറച്ച് പ്രശ്നങ്ങൾ വരുമല്ലോ, സത്യമല്ലേ? ഒരു വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ, വീട് ഭയങ്കര ഹാപ്പി ആവാ, വീടിന്റെ കൂടെ കുറെ പ്രശ്നങ്ങൾ വരും. ഒരു ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ ലാഭം മാത്രമായിരിക്കും, അതിന്റെ കൂടെ കുറെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നോ പ്രാർത്ഥിക്കുന്നോ അത് വരും, പക്ഷെ അതിന്റെ കൂടെ കുറച്ച് പ്രശ്നങ്ങളും കൊണ്ടാ വരിക. അതിന്റെ കൂടെ കുറച്ച് ടാക്സ് ഉണ്ട്. ഈ ടാക്സ് ഫ്രീ ആവാനാണ് നമ്മൾ സ്പിരിച്വൽ ആവണം എന്ന് പറയുന്നത്. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതായത് നമ്മൾ ഈ വേദനയിൽ നിന്ന് ഫ്രീ ആവാൻ, വേദനയിൽ നിന്ന് ഫ്രീ ആവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വേദന നമ്മളെ ബാധിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. പ്രശ്നങ്ങളൊക്കെ വരും, പക്ഷെ അതൊന്നും നമ്മളെ തൊടാത്ത രീതിയിൽ, നമ്മളെ ഏക്കാത്ത രീതിയിലുള്ള ഒരു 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 ശക്തി നമുക്ക് വരുന്നതാണല്ലോ ഈ ആത്മീയത എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അല്ലാണ്ട് നമ്മളിനി നമ്മുടെ ജീവിതത്തിൽ കറണ്ട് പോവില്ല കേട്ടോ, നീ വിചാരിക്കുമ്പോഴൊക്കെ വെള്ളം വരും കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ, അങ്ങനെയല്ലല്ലോ. എല്ലാം വരും, പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ കടന്നു പോകും. ഒരു ഒരു പ്രശ്നം വരുമ്പോ, അതായത് കോഴിക്കോട് ഒരു സംഭവം ഉണ്ടായി, അത് പെട്ടെന്നാണ് അത് ഓർക്കുന്നത്. കോഴിക്കോട് DS നടക്കുമ്പോഴേ കോഴിക്കോട് DS നടക്കുമ്പോൾ അതിലൊരു മാനസിക പ്രശ്നമുള്ളതായിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഈ സ്റ്റുഡന്റ് ആ കുട്ടിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കുറച്ച് 30, 32 വയസ്സുള്ള ആളാണ്. കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ആ കുട്ടിക്ക് എന്തായാലും കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ആവശ്യമില്ലാത്തൊക്കെ പ്രതികരിക്കുന്നു ക്ലാസ്സിൽ ഇരുന്നിട്ട്. ഈ കഴിഞ്ഞ കോഴിക്കോട് DSL വെച്ച് നടന്ന സംഭവം ഉണ്ടോ? കോഴിക്കോട് DSL ചെയ്ത ആൾക്കാർ ഇപ്പോഴും ഭഗവത്ഗീത ഇപ്പൊ കേൾക്കുന്നുണ്ട്. അപ്പൊ അവർക്കറിയാം ഈ യാഥാർത്ഥ്യം. അപ്പോ ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കോഴിക്കോട് DSL നടന്നത്. അപ്പൊ ഈ കുട്ടീനെ ഞാൻ ക്ലാസ്സിൽ ഇരുത്താൻ പറ്റില്ല. കാരണം അത് പ്രതികരിക്കുന്ന രീതിയെ കണ്ടപ്പോൾ മനസ്സിലായി അതിനൊന്നും മനസ്സിലാവണില്ല എന്ന് മാത്രമല്ല, അതിന്റെ മനസ്സ് വേറെ എവിടെയൊക്കെയാണ്. അപ്പോ ആ കുട്ടീനെ ക്ലാസ്സിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോയി. അപ്പോ ആ കുട്ടി അവിടെ പുറത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ അതിന്റെ ഓർഗനൈസേഴ്സിനെ വിളിച്ചു പറഞ്ഞു, വീട്ടിൽ നിന്ന് ആരോടെങ്കിലും വരാൻ പറയും, എന്നിട്ട് വീട്ടിൽ നിന്ന് ആൾ വന്നിട്ട് കൊണ്ടുപോട്ടെ, അതുവരെ നിങ്ങൾ ഈ കുട്ടിക്ക് കൂട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ടാണ് ഞാൻ പോയത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചോണ്ടിരിക്കണം. അപ്പൊ നമ്മുടെ സത്യേട്ടനൊക്കെ പറയും, നമ്മുടെ ഭഗവത്ഗീത കേട്ടോണ്ടിരിക്കുന്ന ഇവരൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇയാളുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ 11 മണി 12 മണി എന്തോ ആയി. അവരുടെ വീട് ദൂരെയാണ് വീട്, അതിന്റെ അച്ഛനും വീട്ടുകാരൊക്കെ വരുന്നത്. ഈ ആളങ്ങോട്ട് വയലന്റ് ആയിട്ട് വിളിക്കാൻ വന്ന ആൾക്കാരെ തല്ലാൻ തുടങ്ങി. നല്ല ആരോഗ്യമുള്ള ആളാണ്, ഭയങ്കര പ്രശ്നേ. അപ്പോഴാണ് അവൻ ശരിക്കും മാനസിക പ്രശ്നമുള്ള ആളാണെന്നുള്ളത് എനിക്ക് പക്ഷെ അവന്റെ നോട്ടത്തിലൊക്കെ മനസ്സിലായി. ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരു മാനസിക പ്രശ്നമുള്ള ആളാണെന്നുള്ള അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഭയങ്കര വിഷയമായി. അപ്പോഴേക്കും എന്തിട്ടും കയറുന്നില്ല. അപ്പോഴേക്കും 2-2:30 മണിയായി, ഒച്ചപ്പാടും പോളോ. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോകാനായിട്ട്, വെന്യൂലേക്ക് പോകാനായിട്ടൊക്കെ ഞാനിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. രാത്രി 2:30 മണിയായി. അപ്പത്തേക്കും പോലീസ് വന്നു. പോലീസ്, ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കാൻ പറഞ്ഞു, പോലീസ് വന്നു. ഇനിയാണ് കേട്ടോ ട്വിസ്റ്റ് എന്ന് പറയണത്. പോലീസ് അങ്ങോട്ട് വരുന്നു, SI ഉണ്ട് കൂടെ, പോലീസുകാരുണ്ട്. ഇത് നടന്ന സംഭവമാണ്. ഇത് അനിതാനെ ഇപ്പൊ എനിക്ക് കാണാം, വേണമെങ്കിൽ സാക്ഷിയാണ്. നമ്മുടെ DSN ചെയ്ത്, കഴിഞ്ഞ കോഴിക്കോട് DSN ചെയ്ത്. ഇനിയാണ് ട്വിസ്റ്റ്. പോലീസുകാർ വരുന്നു, SI ഉണ്ട് കൂടെ. ഫ്രണ്ടിൽ തന്നെ DSN Sajee Nissan എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. SI കൂടെ വന്നിറങ്ങിയ ഉടനെ ചോദിക്കണം എന്താ അറിയോ, സജിൻ സാൻ, കൊച്ചിയിലെ സജിൻ സാൻ, അതെ. വൈഫും ടീച്ചറല്ലേ? അതെ. ഈ SI ഞാനും സന്ധ്യ ടീച്ചറും കൃഷ്ണകുമാർ സാറും കൂടി എടുത്തിട്ടുള്ളൊരു ഓൺലൈൻ ഹാപ്പിനെസ് പ്രോഗ്രാം ഉണ്ട്, അത് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന ആൾ, നല്ലോണം അറിയാവുന്ന ആളാണ്, പേഴ്സണലി നല്ലോണം അറിയാവുന്ന ആളാണ്. ഈ ലക്ഷക്കണക്കിന് SIമാരുണ്ട് ഇവിടെ. ആ കറക്റ്റായിട്ട് എന്റെ തന്നെ കോഴ്സ് ചെയ്ത ഒരാള് അവിടെ ആ സിറ്റുവേഷനിൽ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തോരം SIമാർ ഈ ലോകത്തുണ്ട്. കാരണം ഇതിനോടൊരു എതിരായിട്ടുള്ള ഒരാളോ ഒരു വേറെ ഏതെങ്കിലും വിശ്വാസമുള്ള ഒരാളോ ഒക്കെയാണ് അവിടെ വന്നിരുന്നെങ്കിൽ ആ സിറ്റുവേഷൻ വേണമെങ്കിൽ നിങ്ങൾ വഷളാക്കി കളയാമായിരുന്നു അല്ലേ? ശരിയല്ലേ? നിങ്ങൾ എന്ത് ക്ലാസ്സായി നടത്തണത്, മനുഷ്യനെ ഭ്രാന്താക്കണ ക്ലാസ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ സിറ്റുവേഷൻ വഷളാക്കായിരുന്നു, വേണമെങ്കിൽ സിറ്റുവേഷൻ വഷളാവാമായിരുന്നു. അപ്പൊ ഒരു ഞാൻ പറയുന്നത് ഇതാണ്, എപ്പോഴും എൻ്റെ ലൈഫിൽ എപ്പോഴും ഞാൻ കാണുന്ന ഒരു കാര്യം ഇതാണ്, പ്രശ്നം ഉണ്ടാവില്ല എന്നല്ല, പ്രശ്നം ഉണ്ടാവും. പക്ഷെ പ്രശ്നം ഉണ്ടാവുമ്പോ തന്നെ പ്രൊട്ടക്ഷൻ വരും.
പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ പ്രൊട്ടക്ഷൻ വരും കേട്ടോ. അത് നിങ്ങൾ ഇതൊന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സേവ ചെയ്ത് സേവ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞു പറയണത്. കാരണം അത് സേവയിലൂടെ മാത്രമേ പ്രൊട്ടക്ഷൻ വരുള്ളൂ. ആ സേവ ചെയ്യുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ആണ് ആ പ്രൊട്ടക്ഷൻ. അതൊരു രക്ഷയില്ലാത്തൊരു പ്രൊട്ടക്ഷനാണത്. ഇത് രജനിയാണ് ഇപ്പൊ ജയ് ഗുരുദേവ് എന്ന് പറഞ്ഞത്. രജനിയാണ് സാക്ഷിയോടെ, രജനി അന്ന് സാക്ഷിയാണ്. അന്നത്തെ DSMകാർ ഒരു 60 പേര് സാക്ഷിയാണ് ഈ സംഭവത്തിന്. അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ് അത്. കാരണം അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു, കറക്റ്റ് അവിടെ വരുന്ന SI നമ്മുടെ കോഴ്സ് ചെയ്ത ആളാവണമെങ്കിൽ എപ്പോഴും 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 ആ ബ്ലെസ്സിങ്സ് എപ്പോഴും ഉണ്ട്. ഇപ്പോ സന്ധ്യയുടെ ലേമുറിയൻ കോഴ്സ് യോഗ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഴ്സ്. അതായത് നമ്മളെ ഈ ഗുരുവിനോട് അല്ലെങ്കിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കണം എന്താ, ഒരു ടീച്ചർ, art of living ടീച്ചറിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? കോഴ്സുകൾ നന്നായിട്ട് നടക്കണം. ഒരു ഡോക്ടറിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? രോഗികളെ കിട്ടണം എന്നാണെന്ന് എനിക്കറിയില്ല, പക്ഷെ രോഗികൾ സുഖപ്പെടണം എന്നായിരിക്കും ആഗ്രഹിക്കണം അല്ലേ? കറക്റ്റ് അല്ലേ? രോഗികളെ കിട്ടണം എന്നായിരിക്കില്ല ആഗ്രഹിക്കുക. ഒരു വക്കീലിന്റെ ആഗ്രഹം കേസുകൾ വരണം, ജയിക്കണം എന്നായിരിക്കും അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഒരു art of living ടീച്ചർ ആഗ്രഹിക്കണം എന്താണ്? മാക്സിമം കോഴ്സുകൾ ഉണ്ടാവണം എന്നാണ്. അതിപ്പോ പണ്ടത്തെ പോലെ ഒന്നുമല്ല, വലിയ എഫേർട്ടൊന്നും ഇല്ലാണ്ട് അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഴ്സ് തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഴ്സ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഴ്സ് എന്നാലോചിച്ചു, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഴ്സ്. ഇന്നലെ അവസാനിച്ച കോഴ്സ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേമോറിയൻ യോഗ കോഴ്സാണ്. അപ്പൊ നമ്മള് ഒന്ന് എന്ന് വെച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ല, വരും, സൊല്യൂഷൻ ഉണ്ടാവും, ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പോകും. അവിടെ ഒരു ഒറ്റ ധൈര്യം എന്താണെന്നറിയോ? അത് എവിടെ നിന്നാണ് ആ ധൈര്യം വരുന്നത് വെച്ചാൽ, എവിടെ നിന്നാണ് ആ ട്യൂണിങ് വരുന്നത് വെച്ചാൽ, ഒരുപാട് സമയം മറ്റുള്ളവരുടെ അറിവിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരിലേക്ക് അറിവെത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒരു തപസ് പോലെ ചെലവാക്കുന്നുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ. ഒരു റെസ്റ്റും ഇല്ലാണ്ട്. ഇന്നലെ ഒരു പ്രോഗ്രാമാണ്, ഇന്നൊരു പ്രോഗ്രാം, അത് കഴിഞ്ഞാൽ അടുത്ത ഹാപ്പിനെസ് പ്രോഗ്രാം, അങ്ങനെ അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ആണ്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാർ. മൂന്നാമത്തെ ടൈപ്പ് ആൾക്കാർ ആരാണ് ഈശ്വരൻ, എന്താണ് ഈശ്വരൻ, എന്താണ് എൻ്റെ ജന്മത്തിന്റെ ഉദ്ദേശം, ജിജ്ഞാസു എന്ന് പറയും. എന്താണ് ഈ ജന്മത്തിന്റെ ഉദ്ദേശം, ഞാൻ എവിടെ നിന്ന് വന്നു, മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകുന്നു, ഇങ്ങനെ ഈ അറിവിനോട് താല്പര്യമുള്ള ആൾക്കാർ. അവർക്ക് അറിവാണ് ഈശ്വരൻ കൊടുക്കുക, അവർക്ക് കൊടുക്കുന്ന അറിവാണ്. നാലാമത്തെ ടൈപ്പ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവര് ഈശ്വരനെ സമീപിക്കുന്നത്. നാലാമത്തെ ടൈപ്പ് ആൾക്കാർ ശ്രദ്ധിക്കണം കേട്ടോ. അവർ ഈശ്വരനെ സമീപിക്കുന്നത് ഈശ്വരനെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഭയങ്കര വലിയ കാറ്റഗറി ആട്ടാ. അവർക്ക് ഈശ്വരനെ അനുഭവിക്കണം, മെഡിറ്റേഷനിലൂടെ, ധ്യാനത്തിലൂടെ. ആ എന്താണ് ഈശ്വരൻ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണം അവർക്ക്. അതൊരു രക്ഷയില്ലാത്ത കാറ്റഗറിയാണ് നാലാമത്തെ കാറ്റഗറി, ഏറ്റവും ഹൈ ലെവൽ കാറ്റഗറി.
അപ്പൊ ആ കാറ്റഗറിയാണ് ഏറ്റവും the best category എന്ന് വേണമെങ്കിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് കാറ്റഗറി. എന്തോ അറിഞ്ഞോ അറിയാതെയോ ഈ കോഴ്സുകൾ നടക്കണം എന്ന പോലെ തന്നെ എൻ്റെ പ്രാർത്ഥന മെഡിറ്റേഷൻ നന്നായിട്ട് നടക്കണം എന്നുള്ളതാണ് ഇപ്പോൾ. അപ്പോൾ ആ കാറ്റഗറിയും എൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയാണ് നമ്മളുടെയൊക്കെ അൾട്ടിമേറ്റ് ഉദ്ദേശമായി മാറേണ്ട ഒരു കാറ്റഗറിയും അല്ലേ? ശരിയല്ലേ? എന്താണോ ഈശ്വരൻ അതെനിക്ക് അനുഭവിക്കണം. ഈശ്വരന്റെ അവസ്ഥ എന്താണോ അതെനിക്ക് അനുഭവിക്കണം. അതാണ് that is the best category. അപ്പോൾ അത് അങ്ങനെ ഒരു കാറ്റഗറി. അപ്പോ യേ തദാമാം പ്രാപ്തദ്യേ താ തദൈവ ഭജാമ്യഹം. നീ എങ്ങനെയാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ അത് നിനക്ക് നൽകും. ഇത് ഒരു ഭയങ്കര ഒരു രസമുള്ളൊരു അപ്രോച്ചാണിത് ലൈഫിൽ. ഇത് എങ്ങനെയാണോ നീ എന്നെ അപ്രോച്ച് ചെയ്യണത്, നീ however way, whatever way you approach me, I will bless you with that. ഞാൻ നിന്നെ അങ്ങനെ അനുഗ്രഹിക്കും. നീ എങ്ങനെ ഏത് രീതിയിലാണോ നീ എന്നെ അപ്രോച്ച് ചെയ്യുന്നത്, ഞാൻ നിന്നെ അതേ രീതിയിൽ അനുഗ്രഹിക്കും. ലാസ്റ്റത്തെ ഈ വരിയുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഒരു ഭയങ്കര പഞ്ച് ഡയലോഗിലാണ് ഈ ലാസ്റ്റത്തെ വരികൾ അവസാനിപ്പിക്കണം കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള മമ വർത്തമാനു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. മമ വർത്തമാനോ വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. ഹേ പാർത്ഥ, ഹേ അർജുന, എന്തൊക്കെ ഉപാസനകളായിക്കോട്ടെ, ഏതൊക്കെ രീതിയിലുള്ള പ്രാർത്ഥനകളാട്ടെ, ഏതൊക്കെ ദൈവങ്ങളോടുള്ള പ്രാർത്ഥനകളായിക്കോട്ടെ, ഏതൊക്കെ ഈശ്വരങ്ങളോടുള്ള പ്രാർത്ഥനകളായിക്കോട്ടെ, ഏതൊക്കെ വിശ്വാസത്തിലുള്ള പ്രാർത്ഥനകളായിക്കോട്ടെ, എങ്ങനെയൊക്കെയുള്ള ഉപാസനകളായിക്കോട്ടെ, എങ്ങനെയൊക്കെയുള്ള പൂജകളായിക്കോട്ടെ, എല്ലാം എന്നിലേക്ക് വന്നു ചേരും അർജുന. ആര് എന്തിനൊക്കെ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും ശരി, ആ മുഴുവനും വന്നു ചേരുന്നത് എന്നിലേക്കാണ് അർജുന. പഞ്ച് ഡയലോഗിൽ അവസാനിപ്പിക്കുകയാണത്. ഭയങ്കര രസമുള്ളൊരു ശ്ലോകമാണിത് ശരിക്കും. Whatever God, whichever God, whatever way you worship, it will all comes to me, Arjuna. It will all comes to me. അതായത് ഒരു കല്ലിനെ നോക്കി നീ പ്രാർത്ഥിച്ചാലും വരുന്ന എന്നിലേക്കാണ്. ഒരു അടയാളത്തെ നോക്കി നീ പ്രാർത്ഥിച്ചാലും അത് വരുന്നത് എന്നിലേക്കാണ്. എങ്ങനെയൊക്കെ ആരെയൊക്കെ ഏതൊക്കെ മാർഗത്തിൽ നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ അത് മുഴുവൻ ഇതെല്ലാം വരുന്നത് എന്നിലേക്കാണ്. ആ എന്നിലേക്കാണെന്നുള്ളത് ഒരു വലിയ അർത്ഥമാണ് കേട്ടോ. അവിടെ ഒരു കൃഷ്ണനെ ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണരുത്. ആ എന്നിലേക്ക് എന്നുള്ളതൊരു വലിയ അർത്ഥമാണ്. അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. നാളെയും കൂടി ഉണ്ട് നമുക്ക്. മറ്റന്നാൾ ക്രിസ്മസ് ആണ്. അതിന് പിറ്റേ ദിവസം നമ്മുടെ ഹാപ്പിനെസ് തുടങ്ങുന്നു. സേവ ചെയ്യാം, മനസ്സുള്ളവർ സേവ ചെയ്യാം. ഇനി നാണം കെട്ട് പറയാൻ ഞാനില്ല. അപ്പോ ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്.